യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയുടെ ഓരോ ദിവസവും ഒത്തിരി ദൈവാനുഗ്രഹത്തിന്, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ കഴിയത്തക്ക വിധം ഒത്തിരി അനുഗ്രഹമായി മാറുന്നുണ്ട്. എല്ലാ മഹത്വവും നമുക്ക് ദൈവത്തിന് നൽകാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ചില ആവശ്യങ്ങളും അത്യാവശ്യങ്ങളുമുണ്ട്. ചില കാര്യങ്ങളിൽ നമ്മൾ ഏറ്റവും അത്യാവശ്യമായി ജീവിതത്തിൽ നടക്കേണ്ട, ദൈവം ഇടപെടേണ്ട ചില വിഷയങ്ങളുണ്ട്. നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ അത്ഭുത കരം ഈ വ്യക്തിയുടെ മേൽ നീട്ടണമേ. അങ്ങയുടെ ശക്തമായ കരം ഉയർന്നു നിൽക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ കരുതണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ തകർന്നു പോകാൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകരുത്. ഈ വചനത്തിൻ്റെ ശക്തിയും അനുഗ്രഹവും ഓരോ ദിവസവും ഞങ്ങളെ വളർത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. വളർത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം: കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ആ വാക്യം ഒന്നും കൂടെ കേട്ടെ. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ദൈവത്തെ അന്വേഷിക്കുവിൻ, ദൈവത്തെ വിളിക്കുവിൻ. അങ്ങനെ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ, ഒരു വ്യക്തി ദൈവത്തെ വിളിക്കുമ്പോൾ അതിനൊരു വലിയ അനുഗ്രഹമുണ്ട്, അതിനൊരു വലിയ റിസൾട്ടുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഈ സമയത്ത് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ വചനം കേൾക്കുമ്പോൾ ദൈവം അരികെയുള്ള സമയമാണ്, ദൈവം അടുത്തുള്ള സമയമാണ്. ഞാൻ ദൈവത്തെ വിളിക്കുന്ന, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന വിലപ്പെട്ട സമയമാണിത്.
ഇതിൻ്റെ ഉത്തരം എന്തെന്നറിയാമോ? അതാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിയഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അന്വേഷിക്കുമ്പോൾ, ദൈവത്തെ വിളിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹമാണ് പന്ത്രണ്ടാമത്തെ വാക്യം. നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തിൽ നയിക്കപ്പെടും, മലകളും കുന്നുകളും നിങ്ങളുടെ മുമ്പിൽ ആർത്തുപാടും, വനവൃക്ഷങ്ങൾ കൈകൊട്ടും. രണ്ട് കാര്യങ്ങൾ ചെയ്താൽ എത്ര എത്ര അനുഗ്രഹമാണെന്ന് ഒന്ന് എണ്ണി നോക്കിക്കേ, ഒന്ന് എണ്ണി നോക്ക്. അൻപത്തഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം പറയുന്നു, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അന്വേഷിക്കുവിൻ, അവിടുത്തെ വിളിച്ച് അപേക്ഷിക്കുവിൻ. രണ്ട് കാര്യങ്ങൾ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി, ഒരു ഭക്തൻ ചെയ്യുമ്പോൾ പന്ത്രണ്ടാമത്തെ വാക്യം, ഏറെ സന്തോഷത്തോടെ നിങ്ങൾ പുറപ്പെടും. ഒത്തിരി നല്ല തുടക്കങ്ങളുണ്ടാകും. പുറപ്പെടും, സമാധാനത്തിൽ നയിക്കപ്പെടും. നിങ്ങളുടെ കുടുംബം, വ്യക്തിജീവിതം, ഭാവി സമാധാനത്തിൽ നയിക്കപ്പെടും. മലകളും കുന്നുകളും നിങ്ങളുടെ മുമ്പിൽ ആർത്തുപാടും, വനവൃക്ഷങ്ങൾ കൈകൊട്ടും. പതിമൂന്നാമത്തെ വാക്യം, മുൾച്ചെടിക്ക് പകരം സരളവൃക്ഷവും കാരയ്ക്ക് പകരം സൗഗന്ധികവും മുളയ്ക്കും. ഇത് കർത്താവിനൊരു സ്മാരകമായിരിക്കും, ഒരിക്കലും നശിക്കാത്ത ശാശ്വത സ്മാരകം. എന്നറിയാമോ, ഈ വാക്യമൊക്കെ പ്രസംഗിക്കാൻ ഒത്തിരിയുണ്ട്. എന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ദൈവത്തെ വിളിക്കുമ്പോൾ, ദൈവം അരികെയുള്ളപ്പോൾ, ദൈവത്തെ അന്വേഷിക്കുമ്പോൾ, വിളിക്കുമ്പോഴൊക്കെ ഒരിക്കലും മറക്കാത്തൊരനുഗ്രഹം തന്ന് ദൈവം നമ്മളെ മാനിക്കും. ഒരിക്കലും മറക്കാത്തൊരനുഗ്രഹം. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് ഒരിക്കലും മറക്കാത്ത നല്ലൊരു അനുഗ്രഹം ദൈവം തരട്ടെ. ഇത് അയച്ചു കൊടുക്കുന്ന, ഷെയർ ചെയ്യുന്ന, സ്വീകരിക്കുന്ന ഓരോ വ്യക്തിക്കും പ്രതിഫലമുണ്ട്. ഓരോ വ്യക്തിക്കും ദൈവം നമ്മളെ സഹായിക്കും. ഈ അവസാനത്തെ വാക്ക് വളരെ ശ്രദ്ധിക്കണം. ഇത് കർത്താവിൻ്റെ സ്മാരകമായിരിക്കും, ഒരിക്കലും നശിക്കാത്ത ശാശ്വത സ്മാരകം. അതെന്നും ഓർക്കും, എന്നും ഓർക്കുന്നൊരു അനുഗ്രഹം നിൻ്റെ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ. എന്നും ഓർക്കുന്നൊരു നല്ല ദൈവാനുഗ്രഹം ജീവിതത്തിൽ കിട്ടട്ടെ. എന്നും ഓർക്കുന്ന, ഓർക്കാൻ കഴിയുന്ന, മറക്കാൻ പറ്റാത്ത, സന്തോഷത്തിന് കാരണമാകുന്ന നല്ല ഒരു അനുഗ്രഹം.
ഇവിടെ എഴുതിയിട്ടുള്ള വാക്ക് പ്രാർത്ഥനയ്ക്ക് മുമ്പ് പറയട്ടെ. പതിമൂന്നാമത്തെ വാക്യം, ദൈവത്തെ വിളിക്കുമ്പോൾ, ദൈവത്തെ അന്വേഷിക്കുമ്പോൾ, ഇത്രയും നാൾ മുൾച്ചെടിയാ, എന്ത് ചെയ്താലും കഷ്ടവും കഷ്ടപ്പാടും മാത്രം. പക്ഷേ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ മുൾച്ചെടിക്ക് പകരം സരളവൃക്ഷം, കാരയ്ക്ക് പകരം സൗഗന്ധികവും മുളയ്ക്കും. ചില നല്ല കാര്യങ്ങൾ നിന്റെ നിങ്ങളുടെ ജീവിതത്തിൽ മുളച്ചു വരാൻ തുടങ്ങും, ഉണ്ടായി വരാൻ തുടങ്ങും. അപ്പോൾ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരോടും പറയട്ടെ, ഇപ്പോൾ ഒത്തിരി ആളുകൾ രാവിലെ തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ അഞ്ചരയ്ക്ക് സമയം തന്നെ എഴുന്നേറ്റ് ആ വചനം കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദൈവം അനുഗ്രഹിക്കും. എന്നും ഓർക്കാൻ കഴിയുന്ന, മറക്കാൻ കഴിയാത്ത വിധത്തിൽ ഓർക്കാൻ കഴിയുന്ന സ്മാരകതുല്യമായ ഒരു നല്ല അനുഗ്രഹം തന്ന് സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ മാനിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വരുന്ന വെള്ളിയാഴ്ച ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമുള്ള മൂന്നാം വെള്ളിയാഴ്ചയാണ്. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്ന് ചൊവ്വാഴ്ച, ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഏഴ് മണിക്ക് ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ്, പ്രാർത്ഥനയിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദത്തെ പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ യാത്രകളിൽ, നിങ്ങളുടെ അധ്വാനങ്ങളിൽ, ആരോഗ്യത്തിൽ എല്ലാം ദൈവീകമായ ഒരു സംരക്ഷണമുണ്ടായിരിക്കട്ടെ. എന്ത് കാര്യം ഓർത്തിട്ടാ നിങ്ങൾക്ക് സങ്കടം, എന്ത് കാര്യം ഓർക്കുമ്പോഴാ ഭയം, അതൊക്കെ ദൈവത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ച് അതൊന്നും വിചാരിക്കുന്ന പോലെ പേടിക്കേണ്ടി വരികയില്ല. അതൊന്നും ഇങ്ങനെ ഭയപ്പെടുന്നതൊന്നുമല്ല സംഭവിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതാ നിനക്ക് ലഭിക്കാൻ പോകുന്നത്. ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും വരികയില്ല. അസൂയാലുക്കളിൽ നിന്നും, അസ്വസ്ഥത നൽകുന്നവരിൽ നിന്നും, ആവശ്യമില്ലാത്ത കേൾവിയിൽ നിന്നും, ആവശ്യമില്ലാത്ത ചിന്തകളിൽ നിന്നും ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം തന്നെ നമുക്ക് നൽകട്ടെ. ഒരു ദോഷവും വരാത്തവണ്ണം ദൈവം നമ്മെ ഉള്ളം കയ്യിലെന്ന പോലെ പൊതിഞ്ഞു സൂക്ഷിക്കട്ടെ. ശരീരത്തെ മനസ്സിനെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ വചനം കേട്ട ഓരോ വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും മഴ പോലെ അനുഗ്രഹത്തെ പെയ്യിക്കണമേ, മഴ പോലെ അനുഗ്രഹത്തെ പെയ്യിക്കണമേ. ശാശ്വതമായ സ്മാരകമെന്ന പോലെ മറക്കാനാകാത്ത അനുഗ്രഹങ്ങളെ കൊടുത്തിവരെ മാനിക്കണമേ, ഇവരെ അനുഗ്രഹിക്കണമേ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ ഒരു ദോഷവും എനിക്കോ നിങ്ങൾക്കോ വരികയില്ല, ഒരു തിന്മയും നമുക്ക് വരികയില്ല, ഒരനർത്ഥവും നമുക്ക് വരികയില്ല. അത് വിശ്വസിച്ചേറ്റെടുക്കുന്നു. ഞങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ സംരക്ഷണ വലയിലാണ്, ഞങ്ങളെ ചുറ്റി നിൽക്കുന്നൊരു രക്ഷാ വലയമുണ്ടെന്ന് വിശ്വസിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ സമയത്ത് തന്നെ നിങ്ങളത് കേട്ടല്ലോ. നന്ദിയും പ്രാർത്ഥനയും അറിയിക്കുന്നു. സ്റ്റാറ്റസ് ഇടുക, അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. ആരെങ്കിലുമൊക്കെ നമ്മുടെ പ്രാർത്ഥനയിലൂടെ ആശ്വസിപ്പിക്കപ്പെടുകയാണെങ്കിൽ അവർക്കത് അനുഗ്രഹമാകട്ടെ. അത് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്കൊരു പ്രതിഫലത്തിന് കാരണമാകും. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ നമ്മളെ ഓരോരുത്തരെയും സൂക്ഷിക്കട്ടെ. ആമേൻ.